ഗൈസ്, അപ്പോൾ നമ്മളിന്ന് രാജറാണി എക്സ്പ്രസ്സിൽ നിലമ്പൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
അതാണ് നിലമ്പൂർ സ്റ്റേഷൻ കേട്ടോ. അടിപൊളിയാണ്. ഓവർ ബ്രിഡ്ജും നാല് ട്രാക്കും രണ്ട് പ്ലാറ്റ്ഫോമും ഉണ്ട്. ഇതിൻ്റെ തലഭാഗമായി അവിടെ നിന്ന് പോന്നോണം കേട്ടോ. ഇതാ പോണം.
അപ്പോൾ ട്രെയിൻ എങ്ങനെയാണ് തിരിച്ച് വണ്ടി തിരിച്ചിട്ട് റിവേഴ്സൊക്കെ വന്ന് തിരിച്ച് പോരുക എന്നുള്ള സംശയത്തിനൊക്കെ മറുപടി വേണമെങ്കിൽ നമുക്ക് നിലമ്പൂർ പോയാൽ കാണാൻ പറ്റും കേട്ടോ. എൻജിൻ അത് അങ്ങോട്ടേക്ക് ഫ്രണ്ട് ഭാഗത്തുനിന്നും ഡിസ്കണക്റ്റായി അങ്ങോട്ടേക്ക് പോയതാ. പിന്നെ എൻജിൻ ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇവിടെ വന്ന് നിൽക്കുന്ന ഈ ബോഗിയിലേക്ക് ജോയിൻ്റായിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതാണ് ട്രെയിനിൻ്റെ രീതി. അപ്പോൾ നമുക്കിവിടെ കണ്ടു കഴിഞ്ഞാൽ നേരെ മനസ്സിലാവും. ഇത് എൻജിൻ മാത്രം ഫ്രണ്ട് ഭാഗത്തുനിന്നും പോയി തിരിച്ചിതാ നിലവിലെ ബാക്ക് ഭാഗത്തേക്ക് വന്ന് കണക്റ്റ് ആവാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതായിരിക്കും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇപ്പോൾ ട്രെയിൻ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് വന്ന് നിൽക്കുകയാണ്. ബോഗികളെല്ലാം ആ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ എൻജിൻ വന്നിട്ട് കണക്റ്റ് ഘടിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, കണക്റ്റ് ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ coupling രീതിയൊക്കെ നമുക്ക് കാണാം, അടിപൊളിയാണ്. അപ്പോൾ ആ ട്രെയിൻ അതിൻ്റെ പതുക്കെ അതിൻ്റെ ബാക്കിലേക്ക് വന്നിട്ട് അതിന് വേണ്ടി ഇടിച്ച് നിൽക്കുകയാണ് ചെയ്യുക. കാന്ത ശക്തിയൊക്കെയാണ് തോന്നുന്നുണ്ടല്ലേ, അതാ ഇടിച്ചു, അവിടെ നിന്നു. ഇനി ആണ് റെയിൽവേയുടെ ആ ഒരു സ്റ്റാഫ് പോയിട്ട് അതിൻ്റെ കപ്ലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു ലേഡി സ്റ്റാഫാണ്. അപ്പോൾ അത് എൻജിൻ ഡ്രൈവർ എൻജിൻ റൂമിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതാ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ coupling ഇതാ കുറച്ച് ലൂസാക്കും ഇവിടെ. എന്നിട്ടൊരു കൊളുത്താണ്, ആ കൊളുത്ത് നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കൊളുത്ത് കണ്ടില്ലേ നിൽക്കുന്നത്, അതിലേക്കാണ് കണക്ട് ചെയ്ത് ടൈറ്റാക്കുകയാണ്. ലേഡി ആയതുകൊണ്ട് അവർക്ക് ഈ ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ പൊന്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. നല്ല കനണ്ട്, പൊന്തണില്ല. എന്തായാലും സംഗതി അടിപൊളിയാണ്. അപ്പോൾ ആദ്യത്തെ ശ്രമത്തിൽ നടന്നിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ലൂസാക്കണം എന്ന് തോന്നുന്നു. കുറച്ചും കൂടി ലൂസാക്കുന്നുണ്ട്. ലൂസാവും തോറും അതിൻ്റെ ലെങ്ത്ത് വർദ്ധിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ലൂസാക്കിയിട്ട് ദേ ഈ ഒരു ശ്രമം വിജയിച്ചിട്ടുണ്ട്. കണ്ടോ, coupling കണക്ട് ചെയ്തു. ഇനി അത് ടൈറ്റാക്കി. അങ്ങനെയാണ് ഈ വണ്ടി വലിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതി ട്ടാ. എൻജിൻ മറ്റ് കമ്പാർട്ട്മെൻറ്റുകളെ വലിക്കുന്ന രീതിയാണ്. ഇത്രയും വലിയ ഒരു ട്രെയിൻ ഈ ചെറിയൊരു കപ്ലിങ്ങിലാണ് അതിൻ്റെ എൻജിൻ ബാക്കി വരുന്ന എല്ലാ കമ്പാർട്ട്മെൻറ്റുകളെയും വലിക്കുന്നത്. അതിനുശേഷം ഇതാ ഇതിൻ്റെ കൺട്രോൾസ് എല്ലാം സെറ്റാവുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പൈപ്പ്, കംപ്രസറും മറ്റ് ബ്രേക്കിംഗ് സംവിധാനങ്ങളും വണ്ടിയുടെ കൺട്രോൾസ് മൊത്തം കൺട്രോളാവുന്ന രണ്ട് പൈപ്പുകളും കൂടി ജോയിൻ്റ് ആക്കുന്നുണ്ട്. അതായത് ഈ ബോഗികളുടെയും എൻജിനിൽ നിന്നും വരുന്ന രണ്ട് ടൈപ്പ് പൈപ്പുകൾ ജോയിൻ്റ് ആക്കിയതിന് ശേഷം അതങ്ങനെ എയർ രണ്ട് പ്രാവശ്യമായിട്ട് ഔട്ട് ചെയ്യും. അതിന് ശേഷം ഓക്കെയാണ്. പിന്നെ നമ്മുടെ വണ്ടി ഓടാൻ റെഡിയായി കുട്ടപ്പനായി ഇതാ നിൽക്കുന്നു. അപ്പോൾ അതാ ഷൊർണൂരിലേക്ക്, നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോകാൻ റെഡിയായിട്ട് ആണ് വണ്ടി നിൽക്കുന്നത്. ഈ ചേച്ചിയുടെ വർക്കൊക്കെ കഴിഞ്ഞു. അവർ ഇതാ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ട്രെയിൻ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നത്. കാരണം കേരളത്തിൽ നിന്ന് നിലമ്പൂരിലെ ലാസ്റ്റ് സ്റ്റോപ്പാണ്. ഇവിടെ നിന്നും വേറെ ഒരു ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടുന്ന് തിരിച്ച് തന്നെ ഷൊർണൂരിലേക്ക് തന്നെ വരണം. അപ്പോൾ ഇവിടെ ഇട്ടിട്ട് വണ്ടികളൊക്കെ എല്ലാം ഇതേപോലെ തിരിച്ച് അതിൻ്റെ എൻജിൻ ബോഗിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് കണക്ട് ചെയ്ത് ഇങ്ങോട്ട് ഷൊർണൂരിലേക്ക് വലിച്ചു കൊണ്ടുപോരുകയാണ്. ഇത് രാജറാണി എക്സ്പ്രസ്സാണ്. തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിൽ നിന്നും പാലക്കാട് ഷൊർണൂർ വഴി മലപ്പുറം നിലമ്പൂരിലേക്ക് വരുന്നതാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് വണ്ടി ട്രാക്ക് മാറ്റിയിട്ടാണ്. ഇതേ കണ്ടില്ലേ, റിവേഴ്സൊക്കെ പോകുന്നത് നമുക്കിവിടെ കാണാം. ഒരു നടുവിലെ ട്രാക്കിലേക്ക് വണ്ടി രാവിലെ കൊടുന്ന് ഹോൾട്ട് ചെയ്ത് നിർത്തും. ഇനി രാത്രിയിലാണ് വണ്ടി ഇവിടുന്ന് അടുത്ത യാത്ര സ്റ്റാർട്ടാവുള്ളൂ.